ഓരോ ഫയലും ഓരോ ജീവിതമെന്ന വീണ്ടും ഉദ്യോഗസ്ഥരെ ഓർമ്മിപ്പിച്ച് മുഖ്യമന്ത്രി pinarayi vijayan. പ്രശ്നപരിഹാരം ജനങ്ങളുടെ അവകാശമാണ്, ജനങ്ങളുടെ ദാസന്മാരായാണ് ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കേണ്ടതെന്നും ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് വസ്തുതയാണ് എന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള താലൂക്ക് അദാലത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ജനങ്ങൾ എന്ന് പറയുമ്പോൾ സാധാരണക്കാരുമായ ആളുകളെയാണ് പ്രത്യേക കരുതലോടെ കാണേണ്ടത്. ഇതുകൊണ്ടാണ് ജീവനക്കാരെ അഭിസംബോധന ചെയ്തപ്പോൾ ഓരോ ഫയലും അതിൻ്റെ പിന്നിൽ ഒരു ജീവിതമുണ്ട് എന്നത് കണക്കാക്കണമെന്ന് ജീവനക്കാരോട് പറഞ്ഞിരുന്നു. പ്രശ്നപരിഹാരം അത് അവരുടെ അവകാശമാണ്. ജനങ്ങളുടെ ദാസന്മാരായാണ് അധികാരത്തിൻ്റെ വക്താക്കളായി വിവിധ ഓഫീസുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥരും പ്രവർത്തിക്കേണ്ടത്. പക്ഷേ അതായിരുന്നില്ല ജനങ്ങളുടെ അനുഭവം. ഫയൽ കെട്ടിക്കിടക്കുന്നത് ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതാണ് വസ്തുത.
റിനു ശ്രീധരന്റെ വിവരങ്ങളുമായി. റിനു, ഒന്നാം പിണറായി സർക്കാരിന്റെ തുടക്കത്തിൽ ആദ്യ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളാണത്. ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിന് ആവർത്തിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അതും മന്ത്രിമാരുടെ നേതൃത്വത്തിൽ താലൂക്ക് അദാലത്താണ്. ഓരോ ഇടത്തും പോയി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മന്ത്രിമാർ തന്നെ പോകുന്ന പരിപാടിയായി ഇത് മാറുകയാണ്. അപ്പോൾ എന്താണ് മുഖ്യമന്ത്രി ഈ പ്രസംഗത്തിൽ കാര്യമായി ഊന്നിയിരിക്കുന്നത്? ഇപ്പോൾ ഫയലുകൾ കെട്ടിക്കിടക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമാണെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ഒരു ഭരണം പൂർത്തിയായി രണ്ടാം ടേമിൽ എത്തുമ്പോഴും കാര്യങ്ങളിൽ മാറ്റമില്ല എന്ന് സമ്മതിക്കുക കൂടിയാണ് മുഖ്യമന്ത്രി, അല്ലേ?
സ്മൃതി, ഒന്നാം പിണറായി സർക്കാർ അധികാരമേൽക്കുമ്പോൾ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞ വാചകങ്ങളാണ് ഓരോ ഫയലുകളും ഓരോ ജീവിതങ്ങളാണ്, അതാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്, അതുകൊണ്ട് ഉദ്യോഗസ്ഥർ കൃത്യമായി അത് ഇടപെടണം എന്നുള്ള ഒരു കാര്യം. ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ അവസാന ഘട്ടത്തിലും അതേ വാക്കുകൾ തന്നെ അദ്ദേഹം ആവർത്തിക്കുന്നു. ഇന്നിപ്പോൾ താലൂക്ക് അടിസ്ഥാനത്തിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള അദാലത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം വിമൻസ് കോളേജിൽ വെച്ച ഉദ്ഘാടനം ചെയ്ത ആ സമയത്താണ്, അല്ലെങ്കിൽ ആ ഉദ്ഘാടന പ്രസംഗത്തിലാണ് അദ്ദേഹം അത് ആവർത്തിക്കുന്നത്. ദാസന്മാരാണ് ഉദ്യോഗസ്ഥർ. ആ ഉദ്യോഗസ്ഥർ ആ രീതിയിലുള്ളൊരു പെരുമാറ്റം തന്നെ ആയിരിക്കണം ജനങ്ങളോട് നൽകേണ്ടത്. പക്ഷേ ചില ഉദ്യോഗസ്ഥർ ആരോഗ്യപരമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ടെങ്കിലും ചിലർ അത്തരം പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നില്ല. അവർക്കെതിരെ കർശനമായിട്ടുള്ള നിലപാടെടുത്ത് മുന്നോട്ട് പോകും സംസ്ഥാന സർക്കാർ എന്നുള്ളത് തന്നെയാണ്. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ ഫയലുകളും ഓരോ ജീവിതങ്ങളാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്നത്. താഴെ തട്ടിലുള്ളവർക്കാണ് ഇത്തരത്തിൽ ഇടപെടേണ്ടി വരുന്നത്. മുകൾ തട്ടിലുള്ളവർക്ക് അവരുടേതായ മാർഗങ്ങളുണ്ട് ഓരോ പ്രശ്നങ്ങൾ തീർക്കുവാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ താഴെ തട്ടിലുള്ളവർ നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ അവരോട് ദാസന്മാരായി തന്നെ ഇടപെടേണ്ടതായിട്ടുണ്ട്. ആ രീതിയിലേക്കാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പണ്ട് അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളൊരു കാര്യവും മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പ്രശ്നങ്ങൾ പരിഹരിച്ച് ജനങ്ങളോടൊപ്പം നിൽക്കേണ്ടവരാണ് ഉദ്യോഗസ്ഥർ. ആ രീതിയിൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ വേണ്ടി ഈ ഉദ്യോഗസ്ഥർ തയ്യാറാകണമെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടി മുഖ്യമന്ത്രി ചെയ്യുന്നുണ്ട്. സ്മൃതി.
റിനു ശ്രീധരാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.